സാധാരണ എവിടെ പോയാലും കുടുംബസമേതം എത്തുന്ന ആളുകളാണ് Dileep ഉം കാവ്യയും. കുടുംബത്തോടെ എത്തി മാധ്യമങ്ങളോട് സംസാരിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിർത്താറുമുണ്ട്. കുട്ടികളിൽ പ്രത്യേകിച്ച് മാമാട്ടിയോട് മാധ്യമങ്ങൾക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഇത്തവണ Navatri ഉത്സവത്തിനെത്തിയപ്പോൾ മക്കളെ കൂട്ടാതെയാണ് എത്തിയത്. Meenakshi യും മാമാട്ടിയും എത്തിയില്ല. മാമാട്ടി എവിടെ പോയി എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. Meenakshi ഇപ്പോൾ ആശുപത്രി തിരക്കിലേക്ക് മാറിക്കഴിഞ്ഞു. അത് പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാം. എന്നാൽ മാമാട്ടിയെ കൂടി കൊണ്ടുവരാമായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ കാവ്യ മാമാട്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ വീട്ടിലാണെന്നും Meenakshi എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാതെ നടന്നു പോവുകയുമായിരുന്നു. മറുപടി പറയാൻ മടിയുള്ളത് കൊണ്ടാണോ അതോ മറുപടി ഇല്ലാത്തത് കൊണ്ടാണോ അതോ ശരിക്കും ചോദ്യം കേൾക്കാത്തത് കൊണ്ടാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെ ചിരിച്ചും കളിച്ചും ഉത്തരം പറയുകയായിരുന്നു കാവ്യ അവരോടെല്ലാവരും. അതിനിടയിലാണ് ഇപ്പോൾ Meenakshi എവിടെയെന്ന് പ്രേക്ഷകരുടെ അടുത്ത് ചോദിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ ആദ്യം കാവ്യ ഒന്ന് ഞെട്ടി. പിന്നീടാണ് കാവ്യ അതിനെക്കുറിച്ച് ചിന്തിച്ചതും പറയാൻ തുടങ്ങിയതുമെല്ലാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയുള്ള വാർത്തകളാണ് ഏറ്റെടുക്കുന്നതും പറയുന്നതുമെല്ലാം. ആരാധകരൊക്കെ തന്നെയും പ്രേക്ഷകർ ഇപ്പോൾ കാവ്യയുടെയും Meenakshi യുടെയും കാര്യം ചോദിക്കുന്നു. എന്തെങ്കിലും പിണക്കമായോ എന്നാണ് പ്രേക്ഷകരുടെ സംശയം. പിണക്കമുണ്ടെങ്കിൽ അത് മാറ്റണേ, നിങ്ങൾ അമ്മയും മകളുമാണ്, അതൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ Meenakshi ക്ക് ശരിക്കും കാവ്യ വന്നതിന് ശേഷമാണ് തൻ്റെ ജീവിതമെല്ലാം തിരികെ കിട്ടിയതുപോലെയാണ്. മാമാട്ടിയെ കിട്ടിയത് തന്നെയാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് Meenakshi. അങ്ങനെ ഇരിക്കെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലും വൈറലാവുകയാണ്. പ്രേക്ഷകർക്കും അത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്ത കൃത്യമായി തന്നെയാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ മക്കളെ കൂടാതെ എത്തിയ Dileep ഇന്റെയും കാവ്യയുടെ വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രത്യേകമായി ഏറ്റെടുക്കുന്നുവെന്ന് പറഞ്ഞേ മതിയാകും. പ്രേക്ഷകർക്ക് വളരെയധികം കാര്യമാണ് Meenakshi യെയും മാമാട്ടിയെയും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എപ്പോഴും എപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കുന്നതും അതിനെപ്പറ്റി തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പങ്കെടുക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതും ആ മക്കളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമല്ല മക്കളെക്കുറിച്ച് പറയാനുള്ളത്. കാവ്യയുടെയും Dileep ഇന്റെയും മക്കളാണ്. പ്രത്യേക സ്നേഹം അവരോട് അറിയിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരോട് വളരെ നന്നായി തന്നെ സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടൊപ്പം തന്നെ വളരെയധികം നന്നായി സംസാരിക്കുന്നതിനോടൊപ്പം സ്നേഹത്തോടെ പ്രകടിപ്പിക്കാറുമുണ്ട് പ്രേക്ഷകർ. Meenakshi യോടും മാമാട്ടിയോടും പ്രത്യേകിച്ച് പ്രേക്ഷകരാ സ്നേഹം അറിയിക്കുന്നു. കൃത്യമായ കാര്യം, അതായത് ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് ഒരു പ്രതികരണമാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴിതാ കാവ്യയോട് കുഞ്ഞുങ്ങളെ പറ്റി ചോദിച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. പ്രേക്ഷകർ കാവ്യ ഒരിക്കലും മറുപടി പറയുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നാലെ മറുപടി പറഞ്ഞപ്പോൾ ആദ്യം കുറച്ച് ഞെട്ടലുണ്ടായിരുന്നു. പിന്നാലെയാണ് കാര്യങ്ങളെല്ലാം ചോദിച്ച് പ്രേക്ഷകർ കാവ്യയുടെ അടുത്തേക്ക് എത്തുന്നത്. കാവ്യ അതിനെല്ലാം മറുപടി പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ചോദ്യത്തിന് മാത്രം കാവ്യ നടന്നു നീങ്ങുന്നത് കാണാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.